أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ سَيَجْعَلُ لَهُمُ الرَّحْمَٰنُ وُدًّا. فَإِنَّمَا يَسَّرْنَٰهُ بِلِسَانِكَ لِتُبَشِّرَ بِهِ الْمُتَّقِينَ وَتُنذِرَ بِهِ قَوْمًا لُّدًّا. وَكَمْ أَهْلَكْنَا قَبْلَهُم مِّن قَرْنٍ هَلْ تُحِسُّ مِنْهُم مِّنْ أَحَدٍ أَوْ تَسْمَعُ لَهُمْ رِكْزًا. صدق الله العظيم. സൂറത്തു മർയം തൊണ്ണൂറ്റിയാറ് ഏഴ് എട്ട് അഥവാ അവസാനത്തെ ആയത്തുകൾ. ഇന്നല്ലദീന ആമനു, നിശ്ചയം വിശ്വസിച്ചവർ, വ അമിലു സ്വാലിഹാത്തി, നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, വിശ്വസി നിശ്ചയം വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, സയജ്അലു ലഹും സയജ്അലു ലഹും അവർക്ക് അധികം താമസിയാതെ താമസിയാതെ ആക്കും. ജഅല ആക്കി എന്നാണ്. സയജ്അലു സമീപഭാവിയിൽ ആക്കി എന്നാണ്. ലഹും അവർക്ക്, അർ-റഹ്മാനും പരമകാരുണ്യവാൻ, വുദ്ദ സ്നേഹം അല്ലെങ്കിൽ മൈത്രി, ഫഇന്നമാ യസ്സർനാഹു നിശ്ചയം എന്നാൽ എന്നാൽ നാം അതിനെ എളുപ്പമാക്കിയിരിക്കുന്നു, ബിലിസാനിക താങ്കളുടെ നാവിന്, ലിതുബശ്ശിറ ബിഹി അതുകൊണ്ട് താങ്കൾ മുന്നറിയിപ്പ് നൽ സന്തോഷവാർത്ത നൽകാൻ വേണ്ടി, അൽ മുത്തഖീന മുത്തഖികൾക്ക് മുത്തഖികൾക്ക് സന്തോഷവാർത്ത അറിയിക്കാൻ വേണ്ടി, അതുകൊണ്ട് വതുന്ദിറ ബിഹി അതുകൊണ്ട് താങ്കൾ മുന്നറിയിപ്പ് നൽകാനും വേണ്ടി, കൗമൻ ലുദ്ദ കുതർക്കികളായ ജനതക്ക്. ലുദ് എന്ന് പറഞ്ഞാൽ ലദീദ്, അലദ്ദുൽ ഖിസാം എന്നൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് സൂറത്തുൽ ബഖറയിൽ, അതാണ് വാക്ക്. കൗമൻ ലുദ്ദ കുതർക്കികളായ ജനതക്ക്. വക്കം മഹ്ലക്കിന എത്ര നാം നശിപ്പിച്ചിട്ടുണ്ട്, ഖബ്ലഹും അവർക്ക് മുമ്പ്, മിൻ ഖർണിൻ തലമുറകളായിട്ട്, ഹൽ തുഹിസ്സു മിൻഹും, ഹൽ തുഹിസ്സു താങ്കൾ അനുഭവ താങ്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ താങ്കൾ അനുഭവിക്കുന്നുണ്ടോ, മിൻഹും മിൻഹും അവരിൽ നിന്ന്, മിൻ അഹദിൻ ആരെങ്കിലും ഒരുവനിൽ നിന്ന്, അവരിൽ അവരിൽ നിന്നുള്ള ഒരുവനിൽ നിന്ന്, ഒരുവനിൽ നിന്നെങ്കിലും എന്നർത്ഥം. ഔ തസ്മഉ അല്ലെങ്കിൽ താങ്കൾ കേൾക്കുന്നുണ്ടോ, ലഹും അവർക്ക്, അതല്ലെങ്കിൽ അവരുടെ റിക്സ നേരിയ ശബ്ദം. റിക്സ് എന്ന് പറഞ്ഞാൽ ആളുകൾ സംസാരിക്കാതെ തന്നെ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിലും നേരിയൊരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ആളുകൾ അകത്തുണ്ട് എന്നതിൻ്റെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ചെറിയ ചെറിയ പിന്നെ ഒച്ചയനക്കങ്ങൾ, അതിനാണ് റിക്സ് എന്ന് പറയാം. ഈ സൂറത്തിൻ്റെ അവസാന ഭാഗമാണിത്. മുകളിൽ എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാകേണ്ടി വരും. അന്ന് യാതൊരുവിധ ശുപാർശകളും പ്രയോജനപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ചേർത്താണ് മുഫസ്സിറുകൾ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് പലരും. അവർക്ക് എന്നാൽ ഈമാനും അമലുസാലിഹാത്തുമുള്ളവർക്ക് അവർക്ക് അള്ളാഹുവിൻ്റെ സ്നേഹമാണ് അവിടെ നിന്ന് കിട്ടുക. അഥവാ വളരെ സ്നേഹത്തോടു കൂടിയാണ് അർ-റഹ്മാനായ അള്ളാഹു അവരെ സ്വീകരിക്കുക. എന്നാൽ ഖുർആന്റെ തന്നെ മറ്റു ഭാഗങ്ങൾ പറയുന്നതും പരിശുദ്ധ ഹദീസിൽ ഇത് സംബന്ധമായി വന്നതുമൊക്കെ ചേർത്തി വായിച്ചിട്ട് രണ്ടാമത്തൊരു വിശദീകരണമുണ്ട്, അതാണ് കൂടുതൽ പ്രബലം. അത് അടുത്ത് തന്നെ ജനങ്ങൾ ഇവരെ സ്നേഹിക്കുന്ന ഒരു കാലം വരും എന്നാണ്. അത് ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് സൂറത്ത് മുംതഹിനയിൽ അല്ലാഹു തആല തന്നെ പറയുന്നത് കാണാൻ കഴിയും. അസല്ലാഹു അൻ യജ്അല ബൈനക്കും വ ബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ വല്ലാഹു ഖദീർ വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു തആല നിങ്ങൾക്കും നിങ്ങളോട് ശത്രുത കാണിച്ചിട്ടുള്ളവർക്കുമിടയിൽ മവദ്ദത്ത് ഉണ്ടാക്കിയേക്കാം. അള്ളാഹു അതിന് കഴിവുള്ളവനാണ്, അള്ളാഹു ഗഫൂറും റഹീമുമാണ്. സൂറത്തുൽ മുംതഹിനയിലെ ഏഴാമത്തെ ആയത്ത്. അതുപോലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന സഹിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഹുബ്ബ് ആണ് അല്ലെങ്കിൽ മവദ്ദത്ത് ആണ് എന്നാണല്ലോ ആദ്യത്തെ വിശദീകരണം. അത് അവർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ഭൂമിയിലും അവർ അള്ളാഹുവിന് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടവരാകുക എന്നതാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു താല തൻ്റെ ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് പറയും, ഇന്നവനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ജിബ്രീലിനും ഇഷ്ടമാകും. പിന്നെ ആകാശത്തുള്ളവരിൽ അത് വിളംബരം ചെയ്ത് അവരെല്ലാവരും അവരെ ഇഷ്ടപ്പെടും. പിന്നെ സുമ്മ യൂലഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, ഭൂമിയിൽ അദ്ദേഹത്തിന് അള്ളാഹു താല സ്വീകാര്യത നൽകും. ഇനി കോപ്പിച്ചാലും അങ്ങനെ തന്നെയാണ്. അള്ളാഹു കോപ്പിച്ചാൽ മലക്കുകൾ കോപ്പിക്കും, ഭൂമിയിലുള്ളവർ കോപ്പിക്കുന്ന അവസ്ഥയുണ്ടാക്കും എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ ആകാശത്ത് അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടും, മലക്കുകളുടെ സ്നേഹം കിട്ടും, എന്നതുപോലെ ഭൂമിയിൽ ആളുകളുടെ സ്നേഹവും കിട്ടും. അപ്പോൾ അത് തന്നെയാണ് അസല്ലാഹു അൻ യജ്അല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻ മിൻഹും മവദ്ദത്തൻ എന്നൊക്കെ പറഞ്ഞത്. ജനങ്ങൾ ഈ ആയത്ത് ഇറങ്ങുന്ന കാലത്ത് അത് വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും വളരെ നിന്ദ്യരായ അവസ്ഥ, നിന്ദിക്കപ്പെടുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എന്നാൽ അടുത്ത് തന്നെ ജനങ്ങൾ അവരെ സ്നേഹിക്കുന്ന ഒരു കാലം വരും എന്ന ശുഭപ്രതീക്ഷയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതേസമയത്ത് എല്ലാ കാലത്തുമുള്ള ഇതിൻ്റെ ഒരു വ്യാഖ്യാനമുണ്ട്. അതെന്താണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടം ഈമാനും അമലു സാലിഹാത്തുള്ളവർക്ക് ആകാശത്തും ഭൂമിയിലും, ആകാശത്തും അള്ളാഹുവിൻ്റെ അടുത്തും ആകാശത്തും അതിൻ്റെ ഫലമായി ഭൂമിയിലും ജനങ്ങളുടെ ഇഷ്ടം അഥവാ മോമിനിങ്ങളുടെ ഇഷ്ടം, നന്മയെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടം ഒക്കെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. ഫഇന്നമാ യസ്സർനാഹു ബിലിസാനിക ലിതുബശ്ശിറ ബിഹിൽ മുത്തഖീൻ വതുൻദിറ ബിഹി ഖൗമൻ ലുദ്ദ. പരിശുദ്ധ ഖുർആനിനെ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലിസാനിന് എളുപ്പമാക്കിയിരിക്കുന്നു. ലിസാന് എന്നത് ഭാഷ എന്ന അർത്ഥത്തിലും നാവ് എന്ന അർത്ഥത്തിലും ഉപയോഗിക്കും. പരിശുദ്ധ ഖുർആൻ വൈദാ തുത്ല അലൈഹിം ആയാതുന ബയ്യിനാത്തിൻ ഖാലല്ലദീന കഫറു ലില്ലദീന ആമനു അയ്യുൽ ഫരീഖൈനി ഖൈറുൻ മഖാമൻ വഅഹ്സനു നദിയ്യ എന്ന് എഴുപത്തി മൂന്നാമത്തെ ആയത്തിലുണ്ടല്ലോ. പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവർ ചോദിക്കും, എന്നിട്ട് ആർക്കാണിപ്പം മെച്ചം രണ്ട് വിഭാഗങ്ങളിൽ എന്ന്. അങ്ങനെ പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കിയിട്ട് അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ അവർ വാദിക്കുകയാണ്, ഇത് അള്ളാഹു ഇറക്കിയതല്ല, കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്നൊക്കെ. അങ്ങനെ വാദിക്കാൻ കാരണം അവർക്കിത് നന്നായി മനസ്സിലാകുന്നു എന്നുള്ളതാണ്.
അപ്പം താങ്കളുടെ ഭാഷയിൽ ഇത് എളുപ്പമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ താങ്കളുടെ നാവിൽ ഇത് എളുപ്പമാക്കിയിരിക്കുന്നു, രണ്ടായാലും സംഗതി ഒന്ന് തന്നെയാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ മക്ക മുശ്രിക്കുകൾ പ്രത്യേകിച്ചും വേദഭാഷ എന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നത് ഹീബ്രുവിനെയാണ്. കാരണം അവർക്ക് അന്ന് വേദക്കാരായി കാണുന്ന ആളുകളും അവരുടെ വേദങ്ങളും, നമ്മുടെ ഇന്ത്യയിൽ സംസ്കൃതമുള്ളതുപോലെ വേദം പുരാണം അതൊക്കെ സംസ്കൃതത്തിലാണ് ഉണ്ടാവുക എന്നതുപോലെ ഇതെന്താണ് അറബിയിൽ, ഇത് വേദമാണെങ്കിൽ വേദഭാഷയിലല്ലേ വരേണ്ടത് എന്ന ഒരു ചോദ്യം അവിടെയുണ്ട്. അതിനുള്ള മറുപടിയായിട്ടും അള്ളാഹു താല ലിസ പിന്നെ അറബിയുൻ മുബീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന താങ്കളുടെ ഭാഷയിലാക്കിയിരിക്കുന്നു എന്നാകാം. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വളരെ എളുപ്പമുള്ള തരത്തിൽ, ആരുടെയും മനസ്സിലേക്ക് കയറുന്ന തരത്തിൽ ആക്കിയിരിക്കുന്നു. രണ്ടുമാണ്. എന്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്? ലി തുബശ്ശിറ ബിഹിൽ മുത്തഖീൻ. ജീവിതത്തിൽ എന്താണ് വേണ്ടത്, ശരിയായ ജീവിതം എങ്ങനെയാണ്, എങ്ങനെയാണോ ശരി അങ്ങനെ ആകണം എന്നൊക്കെ താല്പര്യമെടുക്കുന്ന, അതാണ് തഖ്വ എന്ന് പറയുന്നത്. ശരിയായ വിധം എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അങ്ങനെ പ്രവർത്തിക്കണം, എന്നാലേ രക്ഷപ്പെടുകയുള്ളൂ എന്ന ആഗ്രഹം വെച്ച് പുലർത്തലാണ് തഖ്വ. അങ്ങനെയുള്ള മുത്തഖികൾക്ക് ഇത് സന്തോഷ വാർത്തയാണ്. അതേ സമയത്ത് കുതർക്കങ്ങൾ പറയുന്നവർക്ക്, സത്യം ബോധ്യമായാലും അംഗീകരിക്കാതെ കുതർക്കങ്ങളുമായി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് കടുത്ത താക്കീതാണ്. അഥവാ മുകളിൽ പറഞ്ഞതൊക്കെ തന്നെ അവർക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ സംഭവിക്കുന്നതിൻ്റെ മുമ്പുള്ള അവസാനത്തെ താക്കീതാണ് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ ആളുകൾക്ക് സന്തോഷവാർത്തയും താക്കീതും നൽകാൻ താങ്കൾക്ക് കഴിയാവുന്ന വിധം ഇത് എളുപ്പമാക്കിയിരിക്കുന്നു അറബി ഭാഷക്കും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിനും. ഖുർആൻ എളുപ്പമാക്കി എന്ന് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ പല സ്ഥലത്ത് ഖുർആനിനെ എളുപ്പമാക്കിയിരിക്കുന്നു, നന്നായി ചിന്തിച്ച് ഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ആരാണുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാ നിലക്കും ഖുർആൻ എളുപ്പമാണ്. അത് എളുപ്പമാകുന്നത് രണ്ട് കാര്യത്തിനാണ്. സത്യാന്വേഷികളായ സത്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് വേഗം മനസ്സിലാകും, അവർ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് സത്യം മുറുകെ പിടിക്കുന്നവർക്ക് ബോധ്യമാകും, അവർക്ക് സന്തോഷമാകും. അതേ സമയത്ത് നിഷേധികൾക്ക് താക്കീതാകുകയും ചെയ്യും. നിഷേധികൾക്ക് താക്കീതാകുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു മനസ്ഥിതി നേരത്തെ സൂചിപ്പിച്ചല്ലോ, അയ്യുൽ ഫരീഖൈനി ഏത് വിഭാഗമാണ് കൂടുതൽ കൂടുതൽ മെച്ചം, ആർക്കാണിപ്പോൾ ഗുണം എന്ന എന്ന് ചോദിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അയ്യുൽ ഫരീഖൈനി ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ. അവിടെയും അല്ലാഹു തആല ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. വക്ക മഹ്ലക്കിന ഖബ്ലഹും മിൻ ഖർനിൻ ഹും അഹ്സനു അസാസം വരിയ. ഇതിനേക്കാളും വലിയ കാഴ്ചയും സൗകര്യവുമൊക്കെ ഉണ്ടായിരുന്ന എത്ര തലമുറകളെ നാം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അതേ കാര്യം ഇവിടെ ആവർത്തിക്കുകയാണ്. ഖൗമുൽ ലുദ്ദിനോട്, കുതർക്കം പറയുന്നവരോട് പറയാനുള്ളത്, നിങ്ങളെക്കാളും വലിയ എത്രയോ ജനതയെ അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. നശിപ്പിച്ചു കളഞ്ഞപ്പോൾ അവരുടെ ഊരും പേരും ചൂരും മണവും പോലും ബാക്കിയാക്കാത്ത വിധമാണ്. അതാണ് ഹൽ തുഹിസ്സു മിൻഹും മിൻ അഹ്ദിൻ, അവരുടെ ആരുടെയെങ്കിലും ആ നശിപ്പിക്കപ്പെട്ടവരിൽ ആരുടെയെങ്കിലും വല്ല സാന്നിധ്യവും താങ്കൾക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ടോ? അവർ വലിയ അഹ്സനു മഖാമൻ ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ, സ്ഥാനമാനങ്ങൾ കൊണ്ട് പിന്നെ ഉന്നതരും സഭകളിൽ വലിയ സ്ഥാനം സ്ഥാനം കിട്ടുന്ന ആളുകളുമൊക്കെയായിരുന്നു. പക്ഷേ എവിടെ പോയി അവരൊക്കെ? അവരുടെ ഒന്നും ഒരു സാന്നി ഒരാളുടെ പോലും സാന്നിധ്യമില്ലാത്ത വിധം നശിപ്പിച്ചു പോയി. ഔ തസ്മഉ ലഹും റിക്സ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും മുറിക്കകത്തുണ്ടായിട്ട് അവരുടെ ഒരു നേരിയ നേരിയ പിന്നെ ചലനം പോലും അല്ലെങ്കിൽ നേരിയ ശബ്ദം പോലും കേൾക്കുന്നുണ്ടോ? ഇല്ല, നിശേഷം വേരറുത്ത് കളയുകയാണ്. ഫദുബി ഫഖുത്തിഅ ദാബിറുൽ ഖൗമില്ലദീന കസ്സബു എന്ന് പറഞ്ഞിട്ടുണ്ട് സൂറത്തു അൻആമിൽ. കളവാക്കിയവരുടെ അടിവേരറുത്ത് കളഞ്ഞു എന്ന്. ഇങ്ങനെ നശിപ്പിച്ചു കളയുകയാണ് എത്രയോ ജനതയുടെ ഇതിലും വലിയ വമ്പന്മാരുടേത് ചെയ്തിട്ടുള്ളത് എന്ന താക്കീതും പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. അൽഹംദുലില്ലാ, സൂറത്ത് മർയം ഇതോടുകൂടി അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അത് സ്വീകരിക്കുകയും അതിലെ അബദ്ധങ്ങളും പോരായ്മകളും വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമായി അള്ളാഹു ഇത് പരിഗണിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.